പാറിപ്പറന്നു നടക്കേണ്ട പ്രായത്തിൽ ഇരുട്ടിന്റെ ലോകത്തേക്ക് നടന്നടുക്കുകയാണ് ലിബിൻ എന്ന ഏഴു വയസ്സുകാരൻ. ജന്മനാ തിമിരം ബാധിച്ച നെടുങ്കണ്ടം സ്വദേശി ലിബിൻ പതിനൊന്നാം തീയതി ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവുകയാണ്. എന്നാൽ അതിനുള്ള തുക കണ്ടെത്തുവാനുള്ള ഓട്ടത്തിലാണ് ലിബിന്റെ മാതാപിതാക്കൾ.
നെടുങ്കണ്ടത്തിനടുത്ത് മുണ്ടിയെരുമയിൽ വാടകയ്ക്ക് താമസിക്കുന്ന വിപിന്റെയും ഭാര്യ ആര്യയുടെയും രണ്ടു മക്കളും ജനിച്ചത് കാഴ്ചയില്ലാതെയാണ്. സുമനസുകളുടെ സഹായത്തോടെ രണ്ടു പേർക്കും നടത്തിയ ശസ്ത്രക്രിയയിലൂടെയാണ് കുറേയെങ്കിലും കാഴ്ചശക്തി തിരിച്ചു കിട്ടിയത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും പവർ കൂടിയ പ്ലസ് പന്ത്രണ്ട് ഇനത്തിൽപ്പെട്ട കണ്ണട ഉപയോഗിച്ചിട്ട് പോലും കാഴ്ചകൾ അന്യമാകുന്ന രീതിയിൽ മൂത്ത കുട്ടി ലിബിന്റെ കാഴ്ച കുറഞ്ഞു വരികയാണ്.
എനിക്ക് മൂന്ന് കുട്ടികളാണ്. അതിൽ രണ്ടു പേർക്ക് കണ്ണിന് ഒട്ടും കാഴ്ചയില്ലായിരുന്നു. കുഞ്ഞാവയുടെ ഓപ്പറേഷൻ കഴിഞ്ഞു. അപ്പം ചെക്കപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ് രണ്ടുപേർക്കും. അപ്പം മൂത്തവനിപ്പോൾ ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്. അവന് നല്ല കാഴ്ചക്കുറവുണ്ട്, തൊണ്ണൂറ് ശതമാനം. അപ്പോൾ അങ്കമാലിയിലാണ് ഓപ്പറേഷൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഒരു ലെൻ കണ്ണിൽ ലെൻസ് വെക്കുന്നതിന് അറുപതിനായിരം രൂപ പറഞ്ഞേക്കുന്നത്. പിന്നെ ആ മരുന്നും അല്ലാതെ വെളിയിൽ നിന്നാണ്. അപ്പം അതിന് ഒരുപാട് പൈസയാവും. ആ കുഞ്ഞിൻ്റെ കാര്യത്തിന് ഇപ്പോൾ ഒന്നര വയസ്സായതുള്ളൂ. അപ്പോൾ രണ്ട് വയസ്സാകുമ്പോഴാണ് അവൻ ഓപ്പറേഷൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കോട്ടയത്തായിരുന്നു കാണിക്കുന്നത്. ഇപ്പം ഇനി തിരുവനന്തപുരത്ത് കൊണ്ട് കാണിക്കാൻ അവിടുന്ന് പറഞ്ഞായിരുന്നു.
ഈ വരുന്ന പതിനൊന്നാം തീയതി എറണാകുളം അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ അഡ്മിറ്റാകാനാണ് പറഞ്ഞിരിക്കുന്നത്. പന്ത്രണ്ടിനും പതിനാലിനുമാണ് ശസ്ത്രക്രിയാ ഡേറ്റുകൾ. ഇതിനുള്ള സാമ്പത്തികം ഇതുവരെ ആയിട്ടില്ല. ശസ്ത്രക്രിയയിൽ ഉപയോഗിക്കേണ്ട ലെൻസിന് തന്നെ അറുപതിനായിരം രൂപയ്ക്ക് മുകളിൽ ചിലവ് വരും. കൂടാതെ ആശുപത്രി ചെലവ്, മരുന്നുകൾ, താമസ ഭക്ഷണ ചെലവുകൾ എന്നിവ വേറെയും. തുടർച്ചയായി വേണ്ടിവരുന്ന ചികിത്സയും ആശുപത്രിയിലേക്കുള്ള യാത്രയും നിർധനരായ ഈ കുടുംബത്തെ പൂർണ്ണമായി തകർത്തിരിക്കുകയാണ്.
പാമ്പാടുംപാറ പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ രണ്ട് വർഷത്തിലധികമായിട്ട് താമസം തുടങ്ങിയ ആളുകളാണ് ഇവർ. ഇവർ വാടകയ്ക്കാണ് താമസിക്കുന്നത്. സാമ്പത്തികമായിട്ട് ഏറെ പിന്നോക്കം നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇവരുടെ രണ്ട് കുട്ടികളാണുള്ളത്. അപ്പോൾ രണ്ട് കുട്ടികൾക്കും കണ്ണിന് പ്രോബ്ലം ഉണ്ട്. അതുപോലെ തന്നെ അമ്മയുടെയും കാഴ്ചയ്ക്ക് പ്രോബ്ലം ഉണ്ട്. പാരമ്പര്യമാണെന്ന് തോന്നുന്നു രണ്ട് കുട്ടികൾക്കും ഇങ്ങനെ വന്നു. അപ്പോൾ ആദ്യം ഇതുപോലെ കുഞ്ഞി കുഞ്ഞിന് നാല് മാസമായ കുഞ്ഞിന് ഓപ്പറേഷൻ ചെയ്യാൻ നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ നമ്മൾ ചാനൽ വാർത്തകളൊക്കെ കൊടുത്താണ് അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് സ്വരൂപിക്കുകയും കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ നടത്തുകയും ചെയ്തു. എന്നാലും അത് പൂർണ്ണമല്ല. വരും വർഷങ്ങളിൽ കുഞ്ഞിന് പ്രായം കൂടുന്നതിനനുസരിച്ച് ഓപ്പറേഷൻ വീണ്ടും വേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പവർ കൂടിയ ലെൻസാണ് കുഞ്ഞ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മൂത്ത കുട്ടിക്കും ഇപ്പം ഈ മാസം പതിനൊന്നാം തീയതി ഓപ്പറേഷൻ നടത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
വിരലിലെണ്ണാവുന്ന ദിനങ്ങൾ ശേഷിക്കുമ്പോഴും പ്രതീക്ഷ കൈവിടുന്നില്ല ഇവർ. നല്ല മനസ്സുകൾ സഹായവുമായി എത്തുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം.